രണ്ടാം ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ലോകപ്രസിദ്ധനായ ഖലീഫയാണ്, ഭരണാധികാരിയാണ്, എല്ലാ ഭരണാധികാരികൾക്കും മാതൃകയാണ്. എന്തേ കാരണം? നല്ലൊരു തണുപ്പുള്ള രാത്രിയായിരുന്നു. ആ രാത്രിയിൽ എല്ലാ ജനങ്ങളും അതാ ഇരുട്ടിൻ്റെ വേളയിൽ കിടന്നുറങ്ങുകയാണ്. പക്ഷേ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനിക്ക് ഉറക്കം വരുന്നില്ല. എന്തേ ഉറക്കം വരാത്തത്? പ്രജകളുടെ പ്രയാസങ്ങൾ അറിയണം. ആരാണ് ക്ഷീണിതരായിട്ടുള്ളത്? ആരാണ് വിശന്ന് കിടക്കുന്നത്? എവിടെയാണ് രോഗികളുള്ളത്? ആരാണ് ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനിക്ക് ഉറക്കം വരുന്നില്ല. ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ഖാദിമായ അസ്ലമും തൻ്റെ കൂടെ യാത്ര പുറപ്പെടുകയാണ്. രണ്ടുപേരും ഇരുട്ടാകുന്നതായ രാത്രിയിൽ യാത്ര ചെയ്യുമ്പോൾ അകലെയുള്ള ഒരു കൂരയിലതാ വിളക്ക് മിന്നിത്തിളങ്ങുകയാണ്. ആ വിളക്ക് കത്തുന്നതായ രംഗം കണ്ടപ്പോ അവരുടെ ശ്രദ്ധ മാറിപ്പോയി. പെട്ടെന്ന് അങ്ങോട്ടേക്ക് യാത്ര പുറപ്പെടുകയാണ്. അവിടെ ചെന്നപ്പോഴാണ് കാണുന്നത് അടുപ്പിൽ കലം വെച്ചിരിക്കുന്നുണ്ട്. ഒരു സ്ത്രീ അതിലതാ കയ്യിൽ ഇട്ടിങ്ങനെ ഇളക്കുകയാണ്. കുട്ടികളെ ചുറ്റുമിരുന്ന് കരയുകയാണ്. അവര് സലാം പറഞ്ഞു. ആ സ്ത്രീ പുറത്തേക്ക് വന്നു. കുട്ടികളതാ എന്തിനാ കരയുന്നതെന്ന് വീട്ടുകാരോട് ആ സ്ത്രീയോട് ചോദിച്ചു. ഉടനെ തന്നെ സ്ത്രീ മറുപടി പറയുകയാണ്, ദിവസങ്ങളായി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഖലീഫ ചോദിക്കുകയാണ്, കലത്തിലെന്താണുള്ളത്? അപ്പോഴല്ലേ സംഭവം സ്ത്രീ വ്യക്തമാക്കി പറയുന്നത്, വെറും വെള്ളമാണ്. ആ കലത്തിലുള്ളത് വെറും തനി വെള്ളം മാത്രമാണ്. പിന്നെന്തിനാണ് ഈ വെള്ളം ഇങ്ങനെ തിളപ്പിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ആ സ്ത്രീ മറുപടി പറയുന്നത് കേട്ടോ നിങ്ങള്, കുട്ടികളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് ആ ഉമ്മ അടുപ്പത്ത് വെച്ച് ഇളക്കുകയാണ്. കുട്ടികളെല്ലാവരും അത് നല്ല ഭക്ഷണം ഉമ്മ ഉണ്ടാക്കി തരുന്നുണ്ടെന്ന് കരുതുകയാണ്. അത് കരുതിക്കൊണ്ടാണ് അവരിങ്ങനെ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്നത്. അവസാനമായി കുട്ടികളതാ അത് വെള്ളമാണെന്ന് മനസ്സിലായപ്പോൾ കരയുകയാണ്. കരഞ്ഞ് കരഞ്ഞ് ക്ഷീണം ബാധിച്ചപ്പോൾ കുട്ടികളെല്ലാം കിടന്നുറങ്ങുന്നുണ്ട്. കൂടെ ആ ഉമ്മയും കിടന്നുറങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്. എത്രയോ ദിവസങ്ങളായി ഞങ്ങൾ പട്ടിണിയിലായി ദിവസങ്ങൾ കഴിഞ്ഞു കൊണ്ടിരിക്കുകയാണെന്ന് ഉമ്മ വിളിച്ച് പറഞ്ഞപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹൃദയം പിടക്കുകയാണ്. എൻ്റെ ഭരണത്തിൻ്റെ കീഴിലും ഇത്രയും പട്ടിണിയോടുകൂടെ താമസിക്കുന്ന ജനങ്ങളുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് നേരെ ഓടിപ്പോവുകയാണ് ബൈത്തുൽ മാലിലേക്ക്. ആ ബൈത്തുൽ മാലിലേക്ക് ചെന്ന് അവിടെ നിന്നതാ ഒരു ചാക്ക് ധാന്യം എടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു തോൽപാത്രം നെയ്യുമെടുക്കുകയാണ്. കൂടെയുണ്ടായിരുന്ന ഖാദിമിനോട് പറഞ്ഞു, അതെടുത്തുകൊണ്ട് എനിക്ക് എൻ്റെ ചുമലിലൊന്ന് വെച്ചു തരൂ. അപ്പോഴാണ് കൂടെയുണ്ടായിരുന്ന ഖാദിം പറഞ്ഞത്, അത് ഞാനെടുത്തുകൊള്ളാം. സുബ്ഹാനല്ലാഹ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഖിയാമത്ത് നാളിൽ എൻ്റെ ഭാരം നീ ചുമക്കുമോ? ഞാനിവിടുത്തെ ഭരണാധികാരിയാണ്. എൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ഇത്തരത്തിലുള്ള പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുമ്പോൾ അവരുടെ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കേണ്ടത് ഞാനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ധാന്യത്തിൻ്റെ പൊടിയും ഒരു തോൽ പാത്രം നെയ്യുമതാ ചുമന്നുകൊണ്ട് നേരെ പോവുകയാണ്. അവരതാ ആ സ്ത്രീയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. പൊടി കുഴക്കുകയാണ്. അതേപോലെ തന്നെ അടുപ്പിൽ വെച്ചുകൊണ്ടതിനെ കത്തിക്കുകയാണ്. അതിനെ റൊട്ടിയാക്കി കൊണ്ടതാ കുഞ്ഞുമക്കൾക്ക് നൽകുകയാണ്. ഇതുവരെ പട്ടിണിയോടുകൂടെ താമസിച്ചു കൊണ്ടിരുന്ന കുഞ്ഞുമക്കളെ ഈ റൊട്ടി കഴിക്കുന്നതായ രംഗം കൊണ്ട് സന്തോഷിക്കുകയാണ്.
അവർക്കാവശ്യമായ മറ്റു സൗകര്യങ്ങളും ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വീട്ടിൽ നിന്ന് മടങ്ങി വരികയാണ്. ഓ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ മനസ്സിലാക്കണം, നാം ഒരു ഭരണാധികാരിയാണ്, നമ്മളുടെ വീടിൻ്റെ ഭരണാധികാരിയാണ്. നമ്മൾക്കുള്ളതായ സ്ഥാനമാനങ്ങൾ ലഭിക്കുമ്പോൾ നമ്മളുടെ അനുയായികളുടെ അവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് കഴിയണം. ലോക ജനതയ്ക്ക് മാതൃകയാക്കാൻ പറ്റിയ ഭരണാധികാരിയാണ് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.